Om Shanti. Avyakt Ishara, date January 13. कोई भी ये नहीं कह सकता कि हमको तो सेवा का चांस नहीं है। कोई बोल नहीं सकते तो मनसा वायुमंडल से सुख की वृत्ति, सुखमय स्थिति से सेवा करो। ഒരിക്കലും ആർക്കും പറയാൻ കഴിയില്ല ഞങ്ങൾക്ക് സേവനത്തിൻ്റെ ചാൻസ് ലഭിക്കാറില്ല എന്ന്. സംസാരിക്കാൻ പറ്റില്ല, അതായത് വചനസേവ ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ മനസ്സിൻ്റെ അന്തരീക്ഷത്തിലൂടെ, സുഖത്തിൻ്റെ വൃത്തിയിലൂടെ, സുഖമയ സ്ഥിതിയിലൂടെ സേവനം ചെയ്യുക. തബീയത്ത് ടീക്ക് നഹി ഹെ തോ ഘർ ബൈഠേ ഭി സഹയോഗി ബനോ. ആരോഗ്യ പ്രശ്നമുണ്ട് എന്നിരുന്നാലും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സഹയോഗികളാകും. കേവലം मनसा में शुद्ध संकल्पों का स्टॉक जमा करो, शुभ भावनाओं से संपन्न बनो. കേവലം മനസ്സിൽ ശുദ്ധ സങ്കല്പങ്ങളുടെ സ്റ്റോക്ക് ശേഖരിക്കുക, ശുഭഭാവനകളാൽ സ്വയം സമ്പന്നരാവുക.